തൃശൂർ തേക്കിൻകാട് മൈതാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അഞ്ച് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചു. തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനായി ആറ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. Kerala കാർഷിക സർവകലാശാലയുടെ ഗവേഷണ പദ്ധതികൾക്കായി നാൽപ്പത്തിമൂന്ന് കോടി രൂപ, Kerala സാഹിത്യ അക്കാദമിക്ക് മൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപ, Kerala സംഗീത നാടക അക്കാദമിക്ക് ഒൻപത് കോടി രൂപ, ലളിതകലാ അക്കാദമിക്ക് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ എന്നിവയും ബജറ്റിൽ വകയിരുത്തി. തൃശൂർ മെഡിക്കൽ കോളേജിൽ സ്ട്രോക്ക് യൂണിറ്റ് സ്ഥാപിക്കും. ഓങ്കോളജി ആൻഡ് ടേർഷ്യറി കെയർ സെന്ററിൽ ഉപകരണം വാങ്ങിക്കാനും തുക അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം റവന്യൂ മന്ത്രി കെ രാജൻ ചേരുന്നു. മിനിസ്റ്റർ, തൃശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാന ബജറ്റിൽ തേക്കിൻകാട് മൈതാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഒപ്പം തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനൊക്കെയായി തുക വകയിരുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ്, നേരത്തെ കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ തൃശൂരിന് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, ഇപ്പോൾ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. കൈ നിറയെ എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും തൃശൂരിന് ഒട്ടേറെ പദ്ധതികൾക്കുള്ള തുക വകയിരുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സംസ്ഥാന ബജറ്റിനെ കാണുന്നത്?
സംസ്ഥാന ബഡ്ജറ്റ് പൊതുവിൽ അഭിമാനകരവും കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നതുമാണ്. തൃശ്ശൂരിന്റെ കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കാരണം കേന്ദ്ര ബഡ്ജറ്റ് ഇത്തവണ അവതരിപ്പിച്ചപ്പോ ഏറ്റവും വേദനയോടെ പ്രാദേശിക വ്യത്യാസങ്ങളില്ലാതെ, ജില്ലാ വ്യത്യാസങ്ങളില്ലാതെ Kerala ത്തിനകത്തും പുറത്തും ജീവിക്കുന്നവരും Kerala ത്തെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ള മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിലാപം ജൂലൈ മുപ്പതിന് ദുരന്തമുണ്ടായ ചൂരൽമലയിലെ മനുഷ്യർക്ക് വേണ്ടി ഒരു രൂപ പോലും മാറ്റിവെക്കുകയോ ഒരു ആശ്വാസവാക്ക് പറയാൻ തയ്യാറാവുകയോ ചെയ്തില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്ന് വെള്ളിയാഴ്ച ദിവസം ചേരുന്ന കോടതിക്കകത്തും കേന്ദ്ര ഗവൺമെന്റിന്റെ അസിസ്റ്റന്റ് അറ്റോർണി ജനറൽ ഏതാണ്ട് അതിനു തുല്യമായിട്ടുള്ള ഒരു വർത്തമാനമാണ് കോടതിക്കകത്തും ഹൈക്കോടതിക്കകത്തും പറയുകയുണ്ടായി. Kerala ത്തിലെ പ്രശ്നങ്ങൾ ഇവിടെ തന്നെ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്ന തികച്ചും അപമാനകരമായിട്ടുള്ള അഭിപ്രായ പ്രകടനം. പക്ഷേ ഇത്തവണ Kerala ത്തിലെ ബഡ്ജറ്റ് ആരംഭിക്കുന്നത് തന്നെ ചൂരൽമലയിലെ സമ്പൂർണ്ണമായിട്ടുള്ള പുനരധിവാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർണ്ണമാക്കും എന്നുറപ്പോടെ അതിൽ ആദ്യഘട്ടം എന്ന നിലയിൽ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ പ്ലാനിൽ എഴുന്നൂറ്റി അമ്പത് കോടി രൂപ മാറ്റിവെക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഈ എഴുന്നൂറ്റി അമ്പത് കോടിക്ക് പുറമെ C M D R F, S T R F, കേന്ദ്ര പിന്നെ അഖിലേന്ത്യാ നിലവാരത്തിലുള്ള സഹായങ്ങൾ, ഇതെല്ലാം ഇതിന്റെ കൂട്ടത്തിലാണ് ഉപയോഗിക്കുക. Kerala ത്തിലെ ബഡ്ജറ്റ് മാത്രം എഴുന്നൂറ്റി അമ്പത് കോടി. ആ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നമ്മളോട് പറഞ്ഞത്, ഇനി ഇതിനേക്കാൾ കൂടുതൽ പണം ആവശ്യമാണെങ്കിൽ അതും തരാൻ ഒരു മടിയും Kerala ത്തിലെ ഗവൺമെന്റിന് ഉണ്ടാകില്ല. വളരെ ആവേശകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്ത് തൃശ്ശൂരിന്റെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള Pooram ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വഴിയൊരുക്കാൻ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി അഞ്ചു കോടി രൂപ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. തൃശ്ശൂരിന്റെ അഭിമാനമായിട്ടുള്ള സുവോളജിക്കൽ പാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണത്തിന് തുറന്നു കൊടുക്കും എന്ന് ഉള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇതിനകം കിഫ്ബിയിൽ നിന്ന് മൂന്ന് കോടി രൂപയ്ക്ക് പുറമെ ഈ വർഷവും ബഡ്ജറ്റിലൂടെ അവസാനഘട്ട മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി ആറ് കോടി രൂപ കൂടി വകയിരുത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ കാണുക. ഇപ്പോ ഒല്ലൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒല്ലൂർ മണ്ഡലത്തിന്റെയും തൃശ്ശൂർ ജില്ലയുടെയും ഭാഗമാണെങ്കിലും പാലക്കാടിന്റെ വഴിയിലൂടെ കടന്നു പോകേണ്ട ഒരു ആദിവാസി കോളനിയാണ് ഒളകര എന്ന പേരിലുള്ള ആദിവാസി കോളനി. T C V തന്നെ പല ഘട്ടങ്ങളിലും അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ദുരന്താവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അവിടെയുള്ള റോഡ് ഫോറസ്റ്റ് നമുക്ക് നൽകാം എന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ ബി എം ബി സി ആയി ഒരു കോളനിയിലേക്കുള്ള റോഡ് നിർമ്മിക്കാൻ മൂന്ന് കോടി രൂപ അനുവദിച്ചത് മുതൽ ഒല്ലൂരിലെ കോളേജിന് സ്ഥിരമായി കെട്ടിടം പണിയാനുള്ള പതിനെട്ട് കോടിയും പീച്ചിക്ക് I T ഐക്ക് പുതിയ കെട്ടിടം പണിയാനുള്ള പന്ത്രണ്ട് കോടി രൂപയും അടക്കം നിരവധികളായിട്ടുള്ള പദ്ധതികൾ എം എൽ എമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ജില്ലയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഓരോ വകുപ്പിനും ലഭ്യമായിട്ടുള്ള പണത്തിൽ നിന്ന് തൃശ്ശൂരിന് ലഭിക്കുന്ന പ്രത്യേകതകൾ വേറെയാണ്. ഉദാഹരണത്തിന് കാർഷിക സർവകലാശാലയ്ക്ക് ഇത്തവണ അധികമായി നാൽപ്പത്തിരണ്ട് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ മണ്ണുത്തിയിലെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിരണ്ട് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. ഇങ്ങനെ ഓരോ എം എൽ എമാരും നിർദ്ദേശിച്ചതും പൊതുവായ വകുപ്പുകളിൽ നിന്ന് ഇനി തൃശ്ശൂരിലേക്ക് ലഭ്യമാകുന്നതുമായിട്ടുള്ള പദ്ധതികൾ ഉൾപ്പെടെ തൃശ്ശൂരിന് സാമാന്യം ഈ പ്രതിസന്ധി ഘട്ടത്തിലും വലിയ ദുരന്തത്തിന്റെ ഘട്ടത്തിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും തൃശ്ശൂരിനെ സഹായിക്കാൻ ബഡ്ജറ്റിനായി എന്നുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു അനുഭവമാണ് എല്ലാ എം എൽ എമാർക്കും പൊതുവെ തൃശ്ശൂരിനെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി എന്ന നിലയിൽ എനിക്കുള്ളത്.
ഏരിയകളെ കണക്ട് ചെയ്ത് ഇന്നത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പി അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. പലരും ആകാംക്ഷയോടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളത്. എന്നാൽ ഈ ഒരു ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മൂന്ന് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അല്ല, അങ്ങനെയല്ല.
മന്ത്രിക്ക് പറയാനുണ്ട്.
ഗവൺമെന്റ് ബഡ്ജറ്റിൽ ഈ ഘട്ടത്തിൽ ബഡ്ജറ്റിലൂടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികാ വാഗ്ദാനമാണ്. അത് ഈ ഗവൺമെന്റ് പോകുന്ന പൂർണ്ണമായും നടപ്പിലാക്കും. ഇപ്പൊ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നം, പെൻഷൻ ഫണ്ട് ബോർഡ് കടമെടുക്കുന്ന പണം പോലും സർക്കാരിന്റെ കടമെടുക്കാനുള്ള ബാധ്യതയുടെ ഭാഗമാക്കി മാറ്റുന്ന പ്രത്യേകമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ നിലവിലുള്ള ആയിരത്തി അറുന്നൂറ് രൂപ കൃത്യമായി കൊടുക്കാനും അതോടൊപ്പം തന്നെ മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക പൂർത്തീകരിക്കാനുമുള്ള ആദ്യ ആശയമാണ് ബഡ്ജറ്റ് വെച്ചത്. നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു, കഴിഞ്ഞ തവണ ജൂൺ മുതൽ തുടർച്ചയായി മാസം തെറ്റാതെ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ നമുക്ക് പ്ലാൻ പൊളിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ അവതരിപ്പിച്ച പ്ലാൻ പൊളിച്ചാണ് നമ്മള് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്ലാൻ പൊളിച്ചാണ് ആ പണം കൊടുക്കാൻ വേണ്ടി തയ്യാറായത്. ഇപ്പൊ പ്ലാൻ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ പൂർണ്ണമായും കൊടുക്കാൻ കഴിയുന്ന വിധത്തിലാവുകയും മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക നടപ്പിലാക്കുകയും ചെയ്തു ബഡ്ജറ്റിലൂടെ. മന്ത്രി എന്ന നിലയിൽ ഞാൻ വളരെ ഉറപ്പോടെ പറയുന്നു, ഈ ഗവൺമെന്റ് മാറുന്നതിന് മുമ്പ് തന്നെ പെൻഷൻ നിർബന്ധമായും വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ എടുക്കും. ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റിന്റെ ആമുഖത്തിൽ പറഞ്ഞ കാര്യം തന്നെ, Kerala സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് പുത്തൻ ഉണർവിലേക്ക് കിടക്കുകയാണ്. ആ ഉണർവിലേക്ക് കിടക്കുമ്പോൾ അതനുസരിച്ച് പെൻഷൻ വർദ്ധിപ്പിക്കാനും സൗകര്യമാകും. ബഡ്ജറ്റിലല്ല എല്ലാ വർഷവും പെൻഷൻ വർദ്ധിപ്പിക്കാറുള്ളത്, ബഡ്ജറ്റിലും പ്രഖ്യാപിക്കാറുണ്ട്, അല്ലാതെയും പ്രഖ്യാപിക്കാറുണ്ട്. അതുകൊണ്ട് അതൊരു അടച്ച അധ്യായമല്ല എന്ന് നമുക്ക് ധൈര്യമായി കരുതാം.
ശ്രീ കെ രാജൻ നമ്മോട് പ്രതികരിച്ചതിന്. എന്തായാലും ബജറ്റുമായി ബന്ധപ്പെട്ട ഒരു വിലയിരുത്തലായിരുന്നു റവന്യൂ മന്ത്രി കെ രാജൻ നടത്തിയത്. വളരെയധികം നന്ദി ഒരിക്കൽ കൂടി. മറ്റു.